നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കാറ്റുകളെ പറ്റിയാണ് പറയാനായിട്ട് പോകുന്നത്. മർദ്ദത്തെ പറ്റി നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. അന്തരീക്ഷ വായുവിൻ്റെ ഭാരത്തിനെയാണ് മർദ്ദമെന്ന് പറയുന്നത്. ഇത് ഭൂമിയിലെ എല്ലാ പ്രദേശത്തും ഒരേപോലെയല്ല അനുഭവപ്പെടുന്നത്. മർദ്ദത്തിൽ ചില വ്യത്യാസങ്ങളൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള മർദ്ദ വ്യത്യാസത്തിൽ നിന്നുമാണ് കാറ്റുകൾ രൂപപ്പെടുന്നത്. മർദ്ദം കൂടിയ ഭാഗത്ത് നിന്നും മർദ്ദം കുറഞ്ഞ ഭാഗത്തേക്ക് വായു ചലിച്ചുകൊണ്ടിരിക്കും. ഇത്തരത്തിലുള്ള വായുവിൻ്റെ തിരശ്ചീന ചലനമാണ് കാറ്റുകളായിട്ട് നാം അനുഭവപ്പെടുന്നത്. മർദ്ദചെരിവുമാന ബലം, കൊറിയോലിസ് പ്രഭാവം, ഘർഷണം എന്നിവയെ അനുസരിച്ചായിരിക്കും കാറ്റിൻ്റെ വേഗതയും ദിശയും തീരുമാനിക്കപ്പെടുന്നത്. പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന മർദ്ദ വ്യത്യാസത്തിനെയാണ് മർദ്ദചെരിവുമാന ബലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ മർദ്ദ വ്യത്യാസം കൂടുതലാണെങ്കിൽ മർദ്ദചെരിവുമാന ബലം കൂടുതലാണ് എന്ന് പറയാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ മർദ്ദചെരിവുമാന ബലം കൂടുതലാണെങ്കിൽ മർദ്ദം കൂടിയ ഭാഗത്തുനിന്നും മർദ്ദം കുറഞ്ഞ ഭാഗത്തേക്ക് ശക്തമായിട്ടുള്ള കാറ്റുകൾ വീശാനത് കാരണമായിട്ട് മാറും. രണ്ടാമത്തതാണ് കോറിയോലിസ് ബലം. ഭൗമാന്തരീക്ഷത്തിൽ സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന വസ്തുക്കൾ ഭ്രമണത്തിൻ്റെ ഫലമായി ഉത്തരാർദ്ധഗോളത്തിൽ അതിൻ്റെ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ അതിൻ്റെ സഞ്ചാരദിശയുടെ ഇടത്തോട്ടും വ്യതിചലിക്കുന്നതായിട്ട് അഡ്മിറൽ ഫെറൽ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ കണ്ടെത്തുകയുണ്ടായി. അതിൻ്റെ ഫലമായി അദ്ദേഹം അവതരിപ്പിച്ചൊരു നിയമമാണ് ഫെറൽ നിയമം എന്നറിയപ്പെടുന്നത്. കാറ്റിൻ്റെ ദിശയെ തീരുമാനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് കോറിയോലിസ് ബലം. മൂന്നാമത്തതാണ് ഘർഷണം. കാറ്റിൻ്റെ വേഗതയെ സ്വാധീനിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ഘർഷണമെന്ന് പറയപ്പെടുന്നത്. നിരപ്പായ ഭൂപ്രദേശത്തുകൂടെ കാറ്റ് വീശുന്ന സമയത്ത് തടസ്സങ്ങൾ കുറവായതുകൊണ്ട് തന്നെ കാറ്റിന് വേഗത കൂടുതലായിരിക്കും. എന്നാൽ പർവ്വതങ്ങളും മരങ്ങളും നിറഞ്ഞ ഭൂപ്രദേശത്തു കൂടെ കാറ്റ് വീശുന്ന സമയത്ത് കാറ്റിൻ്റെ ശക്തി കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ് ചെയ്യപ്പെടുന്നത്. ചുരുക്കത്തിൽ കാറ്റിൻ്റെ വേഗതയെയും ദിശയെയും സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഏതെല്ലാമെന്ന് ചോദിച്ചാൽ ഈ മൂന്നെണ്ണമാണ് എഴുതി വെക്കേണ്ടത്. ഒന്നാമത്തത് മർദ്ദചെരിവുമാന ബലം, രണ്ടാമത്തത് കോറിയോലിസ് പ്രഭാവം, മൂന്നാമത്തതാണ് ഘർഷണം. മർദ്ദ വ്യതിയാനത്തിൽ നിന്നുമാണ് കാറ്റുകൾ രൂപപ്പെടുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ കാറ്റുകൾക്ക് എങ്ങനെയാണ് പേര് കൊടുക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കി വെക്കുക. കാറ്റുകൾ എവിടെ നിന്നാണ് വീശി തുടങ്ങുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് കാറ്റിന് പേര് നൽകുന്നത്. കടലിൽ നിന്നാണ് കാറ്റ് വീശുന്നതെങ്കിൽ അതിനെ കടൽക്കാറ്റെന്ന് പറയും. കരയിൽ നിന്ന് കടലിലേക്കാണ് കാറ്റ് വീശുന്നതെങ്കിൽ അതിനെ കരക്കാറ്റെന്ന് പറയും. പർവ്വതത്തിൽ നിന്ന് താഴ്വരയിലേക്കാണ് കാറ്റ് വീശുന്നതെങ്കിൽ അതിനെ പർവ്വതക്കാറ്റെന്നും താഴ്വരയിൽ നിന്ന് പർവ്വതത്തിലേക്കാണ് കാറ്റ് വീശുന്നതെങ്കിൽ അതിനെ താഴ്വരക്കാറ്റെന്നും പറയപ്പെടും. വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നാണ് കാറ്റ് വീശുന്നതെങ്കിൽ അതിനെ വടക്ക് കിഴക്കൻ കാറ്റുകളെന്നും വിളിക്കപ്പെടും. ഇത്തരത്തിൽ കാറ്റ് ഏത് ഭാഗത്ത് നിന്നാണോ ഏത് ദിശയിൽ നിന്നാണോ വീശി തുടങ്ങുന്നത് അതിനനുസരിച്ചായിരിക്കും കാറ്റുകൾക്ക് പേര് കൊടുക്കുന്നതെന്ന് മനസ്സിലാക്കി വെക്കുക. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.